അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും Mia കിച്ചൻ്റെ ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. അപ്പം ന്യൂ ഇയർ ആയിട്ട് ഞാൻ വിചാരിച്ചു നമുക്ക് എല്ലാവർക്കും പിള്ളേർക്കായിരുന്നാലും വലിയവർക്കൊക്കെ ആയിരുന്നാലും കഴിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടമുള്ള ചിക്കനൊക്കെ ആകുമ്പോൾ നമുക്ക് എപ്പോഴും കിട്ടുന്ന ഒരു സാധനമാണ്. നമ്മൾ വീടുകളിലൊക്കെ നോൺ വെജൊക്കെ വെക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വെക്കുന്നത് നമ്മൾ ചിക്കനായിരിക്കും. അപ്പോൾ ഇന്ന് ചിക്കൻ വെച്ചിട്ടുള്ള ന്യൂ ഇയർ ആയിട്ട് നമ്മൾ ചിക്കൻ വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്, നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ട് നമ്മൾ ചിക്കൻ ഫ്രൈ കഴിക്കുമ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കണ പോലെ ആയിരിക്കില്ല. അതിൻ്റെ പുറത്ത് അത്യാവശ്യം നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല മസാലയൊക്കെ പിടിച്ചിട്ടുള്ള നല്ലൊരു കോട്ടിംഗ് ഉള്ള ഒരു ചിക്കൻ ഫ്രൈ ആയിരിക്കും നമുക്ക് സാധാരണ റെസ്റ്റോറൻറ്റിലേക്ക് പോകുമ്പോൾ കിട്ടാറുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ അതേപോലത്തെ ഒരു ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് വലിയ പാടൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നല്ല സിമ്പിളായിട്ട് എന്നാൽ നമുക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്നതിനേക്കാളും നല്ല ടേസ്റ്റിൽ തന്നെ നമ്മുടെ വീട്ടിൽ നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ചിക്കൻ ഞാനിവിടെ 1 കിലോ ചിക്കനാണ് എടുക്കുന്നത്. ചിക്കനിലേക്ക് നമുക്ക് നമ്മുടെ മസാലപ്പൊടികളും പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ചേർത്തിട്ട് നമുക്ക് ചിക്കൻ നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ചിക്കൻ നമുക്ക് വറുത്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് നമുക്ക് ചിക്കൻ നമുക്ക് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അതാ 1 കിലോ ചിക്കനായിട്ട് എടുത്തേക്കുന്നത്. ഇത് ഞാനിവിടെ ഒരുപാട് ചെറിയ പീസല്ല, കുറച്ച് ഇതേപോലെ ഒരു മീഡിയം പീസായിട്ടാണ് കട്ട് ചെയ്തേക്കുന്നത്. അപ്പം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. പിന്നെ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടി കേട്ടോ. നമ്മൾ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കണുണ്ട്. പിന്നെ ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. ഇതേപോലെ ഇങ്ങനെ ടേബിൾ സ്പൂണിൽ ഇങ്ങനെ നിറച്ച് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ കൂടി ചേർക്കുന്നുണ്ട്. ഒരു 1.25 ടീസ്പൂണല്ല കേട്ടോ, സോറി, ടേബിൾ സ്പൂണാട്ടോ ഇത്. 1.25 ടേബിൾ സ്പൂണാണ് നമ്മൾ ചേർത്തേക്കുന്നത് മല്ലിപ്പൊടി. ഞാനിവിടെ വീട്ടിൽ നമ്മൾ പൊടിച്ചെടുത്ത മല്ലി കേട്ടോ. ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ മുഴുവനായിട്ടുള്ള മല്ലി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പൊടിച്ചെടുത്തതാണ്. ഞാൻ പൊടിച്ചതും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തീർന്നു കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിൽ പൊടിച്ചതാണ്. ഇപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല മണം കേട്ടോ ഇതിന്. പിന്നെ ചേർക്കുന്നത് മുളക് പൊടി. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്തോ. കാരണം ഞാൻ അതിൻ്റെ ഒരു അളവ് പറയുന്നില്ല. കാരണം നമ്മൾ പലരും എടുക്കണ മുളക് പൊടിക്ക് പല എരിവുള്ള മുളക് പൊടി ഉണ്ടല്ലോ. അപ്പം ഞാനിവിടെ അതാ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ ചേർക്കുന്നത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റായിട്ടാണ് ചേർക്കുന്നത്. ഇതാ അത് ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ തുല്യ അളവിലെടുത്തിട്ടാണ് അരച്ചെടുത്തേക്കുന്നത്. ഇതേപോലെ ഇങ്ങനെ ടേബിൾ സ്പൂണിൽ ഇങ്ങനെ നിറച്ചെടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ, 2 ടേബിൾ സ്പൂൺ, ഒരു 1/2 ടേബിൾ സ്പൂണും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ 2.5 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് നമ്മൾ ചേർത്തേക്കുന്നത്. ഫ്രഷായിട്ട് ചേർക്കാൻ വേണ്ടിയിട്ട് നോക്കട്ടെ. ഇനി അടുത്തത് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് പെരിഞ്ജീരകം പൊടിച്ചതാട്ടോ. ഇത് ഞാനിവിടെ ജീരകം ചൂടാക്കിയിട്ട് പൊടിച്ചിട്ട് എടുത്തതാട്ടോ. പൊടിച്ചിട്ട് ഫ്രഷായിട്ട് നമ്മൾ പൊടിച്ചിട്ട് എടുക്കുമ്പോൾ നല്ല സ്മെല്ലുണ്ടാവില്ല. അത് നമ്മൾ ഗരം മസാലയൊക്കെ ആയിരുന്നാലും നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഫസ്റ്റ് ഒന്ന് ചൂടാക്കുക, എന്നിട്ട് പൊടിച്ചിട്ട് എടുക്കുക. അപ്പോൾ നമ്മളത് പൊടിച്ച് വെച്ചിരുന്നാലും അതിൻ്റെ സ്മെല്ലാ പെട്ടെന്ന് അങ്ങോട്ട് പോവില്ല. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് ഇതേപോലെ തന്നെ ചേർക്കണം കേട്ടോ. പെരിഞ്ജീരകം ഫ്രഷായിട്ട് ഒന്ന് ചൂടാക്കിയിട്ട്, ഞാൻ ഇവിടെ മൈക്രോണിൽ വെച്ചിട്ടാണ് ചൂടാക്കിയത്, അല്ലെങ്കിൽ ചെറിയൊരു പാനിലിട്ടിട്ട് ചൂടാക്കിയിട്ട് പൊടിച്ചിട്ടെടുക്കുക. അപ്പം ഇനി ഇത് ചേർക്കാം നമുക്ക്. ടേബിൾ സ്പൂണിൽ എടുത്തിട്ട് ഇതാ നോക്കിക്കേ, പിന്നെ നമ്മുടെ ചിക്കൻ റോസ്റ്റിന് കുറച്ചും കൂടി നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഞാൻ സോയാ സോസും കൂടിയിട്ട് ചേർക്കുന്നുണ്ട്. ഇതും കൂടിയിട്ട് ചേർക്കാം കേട്ടോ, അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇത് ഞാനിവിടെ ഡാർക്ക് സോയാ സോസാണ് ചേർക്കുന്നത്. ഇങ്ങനെ ടേബിൾ സ്പൂണിൽ ഒരു ടേബിൾ സ്പൂൺ, ഒരു 2 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ നമ്മൾ എടുത്തേക്കുന്നത് 1 കിലോ ചിക്കനാട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് നമ്മൾ ചേർക്കേണ്ട പൊടികളെല്ലാം നമ്മൾ ചേർത്ത് കഴിഞ്ഞു. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് കോൺഫ്ലവറും കൂടിയിട്ട് ചേർക്കുക. അത് നമ്മൾ ഇപ്പം ചേർക്കണില്ല കേട്ടോ. ഇതിലേക്ക് നമുക്ക് നാരങ്ങ നീരും കൂടിയിട്ട് ചേർക്കണം, പിന്നെ കോൺഫ്ലവറും ചേർക്കണം. നാരങ്ങ നീര് നമുക്കിപ്പോൾ തന്നെ ചേർക്കാം. ഞാനിവിടെ ഒരു നാരങ്ങയുടെ പകുതിയായിട്ടാണ് എടുക്കുന്നത്. അത്യാവശ്യം നല്ല നീരുള്ള നാരങ്ങയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഗരം മസാലയും കൂടിയിട്ട് ചേർക്കാം. ഞാൻ ഇതിലേക്ക് ഇതാ ഒരു അര ടേബിൾ സ്പൂൺ ഗരം മസാലയും ചേർക്കുന്നുണ്ട്. ഇത് ഞാൻ തുടക്കത്തിൽ ചേർക്കാൻ വേണ്ടിയിട്ട് മറന്നതാണ്, കാരണം ഇത് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല, എൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. മിക്സ് ചെയ്തപ്പോഴാണ് ഓർത്തത്, ഓക്കെ ഗരം മസാല ചേർത്തില്ലല്ലോ എന്ന്. ഗരം മസാലയും ചേർക്കണം, പിന്നെ നമ്മുടെ പെരിഞ്ചീരകം പൊടിച്ചതും ചേർക്കണം കേട്ടോ.
അപ്പോൾ ചിക്കനിലേക്ക് മസാലകളൊക്കെ നമ്മൾ നന്നായിട്ട് ചിക്കനിലേക്ക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും വെക്കണം, എന്നാലേ നമ്മുടെ ചിക്കൻ്റെ ഉള്ളിലേക്ക് മസാലയൊക്കെ പിടിച്ച് ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഓവർനൈറ്റ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് മാരിനേറ്റ് ചെയ്തിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂറിൽ കൂടുതൽ നിങ്ങൾ വെക്കണുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേറെ ഒരു സാധനം കൂടിയിട്ട് ചേർക്കാനുണ്ട്. അത് നമ്മളിപ്പോൾ ചേർക്കണില്ല, കോൺഫ്ലോറാണ് ചേർക്കുന്നത്. അത് നമ്മൾ മാരിനേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോവില്ലേ, ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് നമുക്ക് കുറച്ച്, ഒരുപാടല്ല, കുറച്ച് കോൺഫ്ലവറും കൂടിയിട്ട് ചേർക്കണം. അപ്പോൾ ഇത് നമുക്കായിട്ട് നീക്കി വെക്കാം. ഇനി നമ്മുടെ ചിക്കൻ ഫ്രൈയിലേക്ക് നമുക്ക് കുറച്ച് സവാള നമുക്കൊന്ന് നല്ല കനം കുറച്ചിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് മൊരിച്ചിട്ട് എടുക്കണം. അപ്പോൾ നമുക്ക് ഇത് മാരിനേറ്റ് ചെയ്ത് വെക്കണ സമയം കൊണ്ട് സവാള നമുക്ക് വറുത്തെടുക്കാം.
സവാള നല്ല കനം കുറച്ചിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ സവാള മൊരിഞ്ഞ് നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഞാൻ ഓയിലിൽ നിന്ന് എടുത്ത് മാറ്റിട്ട് കേട്ടോ.
അപ്പോൾ സവാള നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. സവാള വറുത്തിട്ട് എടുക്കുമ്പോൾ ഞാൻ ആ പറഞ്ഞ പോലെ സവാള ശരിക്കും നല്ല കനം കുറച്ചിട്ട് കട്ട് ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്കത് ശരിക്കും നന്നായിട്ട് ഇതേപോലെ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് ശരിക്കും മുരിഞ്ഞിട്ടുള്ളൂ. അല്ലെങ്കിൽ ചില സമയത്ത് നമ്മൾ സവാള കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ആകെ ഇങ്ങനെ തളർന്ന പോലെ കിടക്കും, അത് ശരിക്കും അതിന് മുരിഞ്ഞും കിട്ടില്ല. അത് ഈ സവാള കനം കൂടിയിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടാണ്. പിന്നെ ഞാൻ ആ കാണിച്ച പോലെ തന്നെ ഇത് ഫ്രൈ ചെയ്ത് എടുത്ത് കഴിഞ്ഞിട്ട്
എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ പ്രസ് ചെയ്തിട്ട് ഓയിൽ കളയുക. അപ്പോൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും എന്തോരം ഓയിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് പോണേന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ പറഞ്ഞ പോലെ ഇങ്ങനെ കട്ട പിടിച്ചിട്ട് ഇരിക്കുമായിരിക്കുമല്ലോ. അപ്പോൾ അതിനെ നമ്മൾ ഒരു പേപ്പർ ടവൽ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ഓയിൽ അങ്ങനെ പിന്നെ അധികം ഉണ്ടാവില്ല. എന്നിട്ട് ഒന്ന് വിടർത്തിയിട്ട് ഇടണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ചൂടാറി കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാകെ കട്ട പിടിച്ച പോലെയാവും. അപ്പോൾ നമ്മുടെ സവാള വറുത്തതും റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതുണ്ടല്ലോ, നമുക്ക് ഇതിലേക്ക് ഒരു ചില്ലി സോസും കൂടിയിട്ട് ഉണ്ടാക്കണം. അതും വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിച്ച ചില്ലി സോസ് ഉപയോഗിക്കുക. പക്ഷെ നമ്മുടെ വീട്ടിലുണ്ടാക്കണ ആ സോസിനൊരു നല്ല ടേസ്റ്റ് ഉണ്ടാവും. അത് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് വലിയ പാടൊന്നുമില്ല. കുറച്ച് മുഴുവനായിട്ടുള്ള നമ്മുടെ വറ്റൽമുളക് ഉണ്ടല്ലോ, അല്ലെങ്കിൽ കാശ്മീരി മുളക്, പിന്നെ കുറച്ച് വിനീഗർ ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാണ്ട് മിക്സിയിലിട്ടിട്ട് നമ്മൾ പേസ്റ്റ് പോലെ അരച്ചിട്ട് എടുക്കണം. അപ്പം ഞാനിവിടെ എടുക്കുന്നത് നമ്മുടെ എരിവുള്ള, എൻ്റെ അടുത്ത് മറ്റേ കാശ്മീരി മുളകില്ല, മറ്റേ എരിവുള്ള മുളകുണ്ടല്ലോ നമ്മുടെ വറ്റൽമുളക്, അതാണ് ഉള്ളത്. പക്ഷെ അതെടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലെ കുരു കളഞ്ഞിട്ടാണ് ഞാൻ എടുക്കുന്നത്, അല്ലെങ്കിൽ ഭയങ്കര എരിവായിരിക്കും. അപ്പോൾ നമുക്ക് ഇനി ചില്ലി പേസ്റ്റ് നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഇനി അടുത്തത് നമ്മുടെ ചിക്കൻ നമ്മളിപ്പോൾ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടിപ്പോൾ ഒരു മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കോൺഫ്ലോർ ചേർക്കണമെന്ന് പറഞ്ഞില്ലേ, ഞാനിവിടെ അതാ ഇതേപോലെ ഇങ്ങനെ ടേബിൾ സ്പൂണിൽ ഇതേപോലെ ഇങ്ങനെ കുമ്പാരായിട്ട് എടുക്കണുണ്ട് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ, ഒരു 2 ടേബിൾ സ്പൂൺ. ഇത് ശരിക്കും നമ്മുടെ മെഷറിങ് സ്പൂണിൽ എടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് 2 ടേബിൾ സ്പൂൺ ഉണ്ടാവും കേട്ടോ. ഇത് ഓരോ സ്പൂൺ എടുക്കുന്നത്, കാരണം നമ്മൾ ഇതേപോലെ ഇങ്ങനെ കുമ്പാരായിട്ടാണല്ലോ എടുത്തേക്കുന്നത്. വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് പോകണ്ട. അപ്പം നമ്മൾ ആ സവാള വറുത്തിരുന്ന ആ സെയിം ഓയിൽ തന്നെ ഇത് നമുക്ക് വറുത്തെടുക്കാം. ശരിക്കും നമ്മുടെ ആ പെരുംജീരകത്തിൻ്റെ ഒക്കെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നോക്കിക്കേ, ആ കോട്ടിങ്ങൊക്കെ നോക്കിക്കേ, നന്നായിട്ട് ആ മസാലയ്ക്ക് അതൊന്ന് പിടിച്ചിരിക്കുന്നുണ്ട്. ചിലർ കളറ് ചേർക്കാറുണ്ട്, പക്ഷേ കളറ് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ചില്ലി പേസ്റ്റ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അതാ നമ്മുടെ വറ്റൽമുളക് കുരു കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനിവിടെ ഒരു 14 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് എടുത്തോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ വിനീഗറും കൂടിയിട്ട് ചേർക്കട്ടെ. മുളക് ഒന്ന് മൂടി വയ്ക്കണം കേട്ടോ. മുളക് വെന്തൊന്ന് സോഫ്റ്റായിട്ട് വരട്ടെ. കുറച്ച് വെള്ളം അതിനകത്ത് വേണം നമുക്ക് അരച്ചിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിക്കട്ടെ. ഞാൻ നോക്കിക്കേ, ഇപ്പോൾ നമ്മുടെ മുളക് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്യട്ടെ. ഇത് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ മിക്സിയിലിട്ടിട്ട് നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ടെടുക്കട്ടെ. ഞാൻ നോക്കിക്കേ, ചിക്കൻ ഉള്ളിലായിരുന്നാലും നന്നായിട്ട് വെന്തിട്ടുണ്ട്. രണ്ട് സൈഡും നന്നായിട്ട് മൊരിയിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കോട്ടിങ് നോക്കിക്കേ, ചിക്കൻ ശരിക്കും അത് പിടിച്ചിരിക്കുന്നുണ്ട് കണ്ട. എന്നാൽ ഒരുപാട് ഭയങ്കര തിക്കായിട്ടുള്ള കോട്ടിങ് ഇല്ല താനും. ഇനി നമുക്ക് ഇതെടുത്ത് മാറ്റാട്ടെ. ഇതെൻ്റെ രണ്ടാമത്തെ ട്രിപ്പാട്ടെ. ആദ്യത്തെ ട്രിപ്പ് ഞാൻ വറുത്തെടുത്തപ്പോൾ നിങ്ങളെ കാണിച്ചില്ല.
നമുക്ക് വളരെ കുറച്ച് ഓയിൽ ആവശ്യമുള്ളൂ കേട്ടോ. ഓക്കെ, ഞാനിതിനകത്ത് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മുടെ ഈ ഓയിലിലേക്ക് നമ്മൾ അരച്ചെടുത്തേക്കണ നമ്മുടെ ചില്ലി പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഒഴിക്കുക കേട്ടോ. അത് ഞാനാ പറഞ്ഞ പോലെ മുളകിൻ്റെ എരിവ് അനുസരിച്ചിട്ട് നിങ്ങൾ എടുക്കണം. ഞാൻ ഇതിൻ്റെ കുരു എല്ലാവരും ഞാൻ കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എരിവ് വളരെ കുറവായിരിക്കും. അല്ലെങ്കിൽ ലാസ്റ്റ് ഉണ്ടാക്കിയിട്ട് വരുമ്പോൾ ഭയങ്കര എരിവായിരിക്കും, എന്നെ ചീത്ത പറയരുത് കേട്ടോ. ഇത് നമ്മൾ ഓയിലിലേക്ക് ഒഴിക്കുമ്പോൾ തന്നെ എല്ലായിടത്തേക്കും പൊട്ടിത്തെറിക്കും. ഇത് പിന്നെ കുറച്ച് കുഴിയുള്ള നമ്മുടെ ചീനച്ചട്ടി ആയതുകൊണ്ട് അത്ര കുഴപ്പമില്ല. പക്ഷേ ഒഴിച്ച വഴിക്ക് തന്നെ തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒഴിച്ച വഴിക്ക് തന്നെ മൂടി വെക്കണം കേട്ടോ. തെറിച്ചിട്ട് കുഴപ്പമില്ലെങ്കിൽ കുഴപ്പമില്ല. ഇത് ഞാൻ തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഒന്ന് തുറന്ന് നോക്കട്ടെ. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും പൊടിയൊക്കെ ചേർക്കാം. ഞാൻ ചിക്കനിലെ ഉപ്പൊക്കെ നോക്കിയിട്ട് ചേർത്തോട്ടെ. നിങ്ങൾ ചിക്കനിലായിരുന്നാലും നമ്മൾ ആ സോയാ സോസ് ഒഴിക്കുമ്പോഴേ ഉപ്പ് ചിലപ്പോൾ നമ്മൾ സാധാരണ ഇടുന്ന അത്രയ്ക്ക് ആവശ്യം ഉണ്ടാവില്ല. അത് ഞാൻ നോക്കിക്കേ, ഇപ്പം ഇതിനകത്ത് ഓയിലൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ സോസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ഇച്ചിരി നമ്മുടെ ഗരം മസാല ചേർക്കുന്നുണ്ട്. ഇത് ഞാനിവിടെ വീട്ടിൽ പൊടിച്ചെടുത്തതാ കേട്ടോ. അതായത് ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ പൊടിച്ച് വെച്ചിരുന്ന പെരിഞ്ജീരകം ഉണ്ടല്ലോ, അതിൽ നിന്നും കുറച്ച്, ഒരുപാടല്ല കുറച്ച്, അതും ഒരു അര ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. പിന്നെ 2 പച്ചമുളക് ചേർക്കുന്നുണ്ട്. പക്ഷെ ഇതിനധികം എരിവില്ലാത്ത നീളത്തിലുള്ള പച്ചമുളക് ഉണ്ടല്ലോ, അത് എൻ്റെ അടുത്തില്ല, അത് ചേർക്കുന്നതാട്ടോ നല്ലത്. ഇനി നമ്മൾ വറുത്ത് വെച്ചേക്കണ ചിക്കൻ നമ്മൾ ഈ സോസിൽ നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാട്ടെ. ഇതേപോലെ ഇങ്ങനെ ഓയിൽ തെളിഞ്ഞ് വന്നിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ വറുത്ത് വെച്ചേക്കണ ചിക്കൻ ചേർക്കാം കേട്ടോ. അപ്പം അതുമേ കുറച്ചൊരു നല്ലൊരു മസാലയൊക്കെ ഒന്ന് അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ നമുക്ക് കുറച്ചും കൂടി നന്നായിട്ട് കിട്ടും. ഇങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഇങ്ങനെ സാധാരണ ആരും ചെയ്യാറില്ല. പക്ഷെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി നല്ലതാണ്. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഞാനാ പറഞ്ഞ പോലെ എരിവിൻ്റെ കാര്യം ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ എരിവ് കൂടും. ഞാൻ നോക്കിക്കേ, ഒരു കോട്ടിങ് കിട്ടുകയും ചെയ്യും. ലാസ്റ്റ് ഞാൻ ആ ചേർത്ത പോലെ ഒരു കുറച്ച് ഗരം മസാലയും പെരിഞ്ജീരകവും ചേർക്കാം. ശരിക്കും നമ്മുടെ ഒരു നാടൻ നമ്മുടെ ചിക്കൻ ഫ്രൈയുടെ ഒരു നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചേക്കണ നമ്മുടെ സവോള ഉണ്ടല്ലോ, സവോളയും കൂടിയിട്ട് ചേർക്കാം. സൂപ്പർ ടേസ്റ്റാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാട്ടോ. നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും നിങ്ങൾ. ഇതിപ്പോഴും ചൂടാറി കഴിഞ്ഞിട്ട് എന്നാ സവോള നോക്കിക്ക് നന്നായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അത് വിടർത്തിയിടണം, വിടർത്തിയിട്ടില്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവസാനം നിങ്ങൾക്ക് പണി കിട്ടും. അപ്പം ഇത് അത് നിങ്ങൾക്ക് എന്തോരം വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് ചേർക്കാം. കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാം.
ഇതുണ്ടല്ലോ നമ്മുടെ ഗീ റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ടേസ്റ്റാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപാര ടേസ്റ്റ് ആയിരിക്കും. ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ, അതേപോലെ തന്നെ കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റായിട്ടാ. അപ്പം ഞാൻ ഒരു കഷ്ണം ഒന്ന് കഴിച്ച് നോട്ടെ. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് കാഷ്നട്ടൊക്കെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നട്ട്സ് എന്തെങ്കിലുമൊക്കെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വറുത്തിട്ട് ഇടാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. ഇനിയിപ്പോൾ നട്ട്സ് വേണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങക്കൊത്ത് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങക്കൊത്തും വറുത്തിട്ടിടാം. വേറെ ചെറിയ കഷ്ണം എടുത്തിട്ടൊന്ന് കഴിച്ച് നോട്ടെ. എന്നാൽ ശരിക്കും ഉണ്ടല്ലോ, ചിക്കൻ കയ്യിൽ എടുക്കുമ്പോൾ തന്നെ ശരിക്കും നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ആ കോട്ടിങ്ങൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. കഴിക്കട്ടേടാ. കഴിച്ചോ. ഇനി അതുണ്ടാവും നമ്മൾ ശരിക്കും സൂപ്പർ ടേസ്റ്റായിട്ട് എനിക്കാണ്. ഓ my God, ചെറിയ പീസ് എടുത്താൽ മതിയായിരുന്നു. ചിക്കൻ ശരിക്കും നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുന്നത്. എനിക്ക് ശരിക്കും ചിക്കൻ അങ്ങനെ അത്രയ്ക്ക് ഇഷ്ടമില്ല, പക്ഷെ ഇതുണ്ടല്ലോ എന്ത് രസമാണെന്നറിയോ. പിന്നെ ഇതിന് ചെറുതായിട്ടൊരു പുളി രസവും പിന്നെ അത്യാവശ്യം നല്ലൊരു എരിവും നമ്മൾ ആ വിനീഗർ ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ ആ സോസിൽ. പിന്നെ ആ മസാലയുടെ ടേസ്റ്റൊക്കെ ശരിക്കും നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല രുചിയുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രുചിയുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനി എന്തെങ്കിലുമൊക്കെ ചിക്കൻ നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാനും മറക്കരുത്. ഞാൻ ആ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും അങ്ങനെ എടുത്തിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്തായിരുന്നാലും നല്ല ഇഷ്ടം. അപ്പോൾ പിന്നെ കൂടുതലൊന്നും പറയണമെന്നില്ല. ന്യൂ ഇയറിന് ചിക്കനൊക്കെ വെക്കണുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇത് ശരിക്കും ഗീ റൈസിനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതേപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാം. ഇനിയിപ്പോൾ ഒന്നുമില്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പിറ്റൈസറായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഇത് നല്ലതാട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പാർട്ടിക്ക് ഉണ്ടാകുമ്പോൾ എന്നാലും ഗീ റൈസിന് വയ്ക്കാം, അല്ലെങ്കിൽ അപ്പിറ്റൈസറിന് വയ്ക്കാം. ചിക്കൻ ഇതേപോലെ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നാലും എല്ലാവർക്കും നല്ല ഇഷ്ടം. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയണമെന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇനി നേരം കിട്ടുന്നതനുസരിച്ചിട്ട് ഞാൻ പുതിയ വീഡിയോസുകളൊക്കെ ആയിട്ട് വരാം കേട്ടോ.